എല്ലാവർക്കും SAAS Gardens പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നോക്കിക്കേ, നമ്മുടെ ചൈനീസ് ബോൾസത്തിന്റെ കുറേ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ കൊറിയർ ഡേയും ആണ് കേട്ടോ. അപ്പം നോക്കി, ഇതെല്ലാം നമുക്ക് കൊറിയർ അയക്കാനുള്ള പ്ലാന്റ്സ് ആണ്. അപ്പം ഞാൻ ഈ കൊറിയർ അയക്കുന്ന ആ ഒരു ടൈമിൽ വീഡിയോയിൽ വരുന്നതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും എന്റെ അടുത്ത് കട്ടിങ്സിന്റെ സൈസ് ചോദിക്കും. അപ്പോൾ ഓരോ തവണ വരുന്ന പ്ലാന്റിന്റെയും വലിപ്പം അനുസരിച്ച് കട്ടിങ്സിൽ വ്യത്യാസം ഉണ്ടാകും കേട്ടോ. ഈ ഒരു വലിപ്പത്തിലുള്ള കട്ടിങ്സാണ് നിങ്ങൾക്ക് തരുന്നത്. നോക്കി, ഈ ഒരു വലിപ്പത്തിലുള്ള കട്ടിങ്സാണ് തരുന്നത്. നോക്കി, ഇതെല്ലാം നമ്മുടെ ചൈനീസ് ബോൾസത്തിന്റെ കട്ടിങ്സ് ആണ്. നമ്മുടെ കട്ടിങ്സിന്റെ പ്രൈസ് അറിയാലോ, പതിനഞ്ച് രൂപയാണ് ഒരു കട്ടിങ്സിന് വരുന്നത്. അപ്പം നമ്മൾ മാക്സിമം പത്തെണ്ണം ആണ് ഒരൊറ്റ കൊറിയറിൽ അയക്കുന്നത്. മാക്സിമം അല്ല, നമ്മൾ പത്തെണ്ണത്തിന്റെ ഒരു കോംബോയാണ് നിങ്ങൾക്ക് തരുന്നത്. പത്ത് വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്. അതിനകത്ത് ഈ ഒരു വൈറ്റിന്റെ തന്നെ വെരിഗേറ്റഡ് പ്ലാന്റും, ഇത് ഫുള്ളി വെരിഗേറ്റഡ് ആണ്. നോക്കി, വെരിഗേറ്റഡ് പ്ലാന്റും അങ്ങേയറ്റത്ത് കിടക്കുന്ന നോൺ വെരിഗേറ്റഡ് പ്ലാന്റാണ്. ഞാൻ അടുത്ത് പോയി കാണിക്കാം. ഓക്കെ, ഇത് നോൺ വെരിഗേറ്റഡ് വൈറ്റ് കണ്ടോ. അങ്ങനെ വൈറ്റിന്റെ തന്നെയാണെങ്കിൽ നിങ്ങൾ നോക്കുക, രണ്ട് വെറൈറ്റി പ്ലാന്റ്സ് നമ്മൾ തരുന്നുണ്ട്. വെരിഗേറ്റഡ് നോൺ വെരിഗേറ്റഡ് വൈറ്റും പിന്നെ ഇത് വെരിഗേറ്റഡ് വൈറ്റും. കണ്ടോ, നല്ല വ്യത്യാസമില്ല. ഫ്ലവർ ഒന്നാണെങ്കിലും പ്ലാന്റിന് നല്ല വ്യത്യാസമുണ്ട്. വെരിഗേറ്റഡ് പ്ലാന്റിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെരിഗേറ്റഡ് പ്ലാന്റ് നമുക്ക് എന്താണ് ഒരു അലങ്കാരത്തിന് പൂക്കളൊന്നും ഇല്ലേലും നമ്മൾ നോക്കി ആ സൈഡിലൊക്കെ ഇരിക്കുന്ന വെരിഗേറ്റഡ് പ്ലാന്റ് ഉണ്ട്, പൂക്കളൊന്നും ഇല്ലേലും അങ്ങനെ തന്നെ ആ ഇല മഞ്ഞച്ചിരിക്കുന്നതുകൊണ്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇന്നൊരു കസ്റ്റമർ മൾട്ടിപ്പെറ്റലിന് ചോദിച്ചിട്ടുണ്ട്. മൾട്ടിപ്പെറ്റലിൽ നമ്മുടെ ബാക്കി എല്ലാ കളേഴ്സും തീർന്നിട്ടുണ്ട്. അപ്പോൾ മൾട്ടിപ്പെറ്റൽ ഉൾപ്പെടുത്തി പത്ത് കോമ്പോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നാടൻ ഉൾപ്പെടുത്തി പത്ത് കോമ്പോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ പല നിങ്ങൾ പറയുന്ന പോലെ നമ്മൾ അയച്ചു തരും കേട്ടോ. കഴിവതും കളർ സെലക്ഷൻസ് ഇപ്പോൾ ഒഴിവാക്കാൻ ശ്രമിക്കണേ. സമീര ഹലോ. ഓക്കെ, നോക്കി, അപ്പം നമ്മൾ പത്ത് വെറൈറ്റി പ്ലാന്റ്സിന്റെ ഒരു കളക്ഷനാണ് കേട്ടോ ഇത്. നോക്കി, നമ്മുടെ മജന്തയുടെ ഒരു വെറൈറ്റിയാണ്, പ്യുവർ മജന്തയാണ് കേട്ടോ. ഈ ഒരു ഫോൺ സാധാരണ ഞാൻ വീഡിയോ എടുക്കുന്ന ഫോണല്ല ഇത്. അപ്പം നമ്മൾ സാധാരണ ലൈവിൽ വരുന്ന വേറൊരു ഫോണിലാണ്. അപ്പം അതിന് കുറച്ചും കൂടെ ക്ലാരിറ്റി ഉണ്ട്. ഈ ഒരു ഫോണിന് അത്രയില്ല. ഇതിനകത്ത് കളറെല്ലാം കുറച്ച് ഡള്ളായിട്ടാണ് കാണുന്നത്. ഇതിന്റെ ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന കളറിന്റെ നല്ല ഡാർക്ക് ഷെയ്ഡും പിന്നെ കുറച്ചങ്ങ് എന്താണ് ഒരു ഗിൽറ്റി ഷെയ്ഡുമായിട്ടുള്ള മജന്തയാണ് കേട്ടോ നമ്മൾ തരുന്നത്. അപ്പം സ്റ്റെംസിന്റെ വലിപ്പം നോക്കിക്കോളൂ ഉണ്ടോ, ഈ ഒരു നീളത്തിലുള്ള സ്റ്റെംസ് ആയിരിക്കും തരുന്നത് കേട്ടോ. ജുമൈൽ ജുമൈൽ ഹലോ. ഇപ്പൊ കുറേ നാളായിട്ട് മാഡത്തിന്റെ റെസ്പോൺസ് ഒന്നും കാണാറില്ല കേട്ടോ. ജുമൈൽ ജുമൈൽ നോക്കിയേ, പിന്നെ ഉള്ളൊരു കളറാണ് കേട്ടോ ഈ ഒരു പിങ്ക്. ഇതിനകത്ത് ഞാൻ നോൺ വെരിഗേറ്റഡ് പിങ്ക് വെച്ചിട്ടില്ല കേട്ടോ. വെരിഗേറ്റഡ് പിങ്ക് കട്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ വീഡിയോ എടുക്കാറ് ആയപ്പോഴത്തേനും ഇവിടെ മഴയും തുടങ്ങിയിട്ടുണ്ടേ. പിന്നെ ഇതൊരു നല്ലൊരു പീച്ച് ഷെയ്ഡാണേ. പിന്നെ ഇതിനകത്ത് തന്നെ ലാവണ്ടർ, ഇതൊക്കെ ലാവണ്ടർ വരുന്നത്. ലാവണ്ടറൊക്കെ എന്റെ സ്റ്റോക്ക് തീർന്നു, അതുകൊണ്ട് ഒരു ഒരാൾക്ക് കൊടുക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പം യാ പിന്നെ ഈ ഒരു പ്ലാന്റ് ഞാൻ കാണിച്ചോട്ടെ. ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, മുരടിച്ച് നിൽക്കുന്ന പോലെ കണ്ടില്ലേ. അപ്പം ഈ ഒരു പ്ലാന്റ് മുരടിച്ച് നിൽക്കുന്നതല്ല, ഇതിൻ്റെ ലീവ്സിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. ഇതിൻ്റെ ലീവ്സ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് ഓറഞ്ചിനകത്ത് റെഡ് വരുന്നൊരു കോമ്പയാണ് കേട്ടോ.
ഫാത്തിമ ഫാത്തി, എത്രയാ കൊറിയർ ചാർജ്? നമുക്ക് കൊറിയർ ചാർജ് ഇപ്പോൾ ഇരുപത് കട്ടിങ് എടുത്താലും കൊറിയർ ചാർജ് എഴുപത് രൂപയാണ് കേട്ടോ. പത്ത് കട്ടിങ് എടുത്താലും ഇരുപത് കട്ടിങ് എടുത്താലും കൊറിയർ ചാർജ് എഴുപത് രൂപയാണ്. അപ്പോൾ നമുക്ക് ജിഫിയും അവൈലബിൾ ആണ്. ജിഫി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ജിഫിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് നാല് രൂപയാണ് കേട്ടോ. ഫോർട്ടി എം എമ്മിൻ്റെ ജിഫിയാണ് വരുന്നത്. അതിന് നാല് രൂപയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും കട്ടിങ്സിൻ്റെ സൈസ് ആണല്ലോ. പല വെറൈറ്റി പ്ലാന്റിൻ്റെ കോമ്പിനേഷനാണ് കേട്ടോ നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, ഇതെല്ലാം നമ്മുടെ പ്ലാന്റ്സ് ആണ്. കണ്ടോ, ഇതാണ് ഞാൻ വെരിഗേറ്റഡ് പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞില്ലേ. നമ്മുടെ വെരിഗേറ്റഡ് ഓറഞ്ച് ആണ് കേട്ടോ. ഇതെല്ലാം പുഴു ഒന്ന് കയറിയായിരുന്നു ഇന്നലെ, എനിക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല, പുഴു ഒന്ന് കയറിയായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ ഇതിൽ വെള്ള ഡിസൈൻ ഉള്ളതല്ല, പുഴു ഒന്ന് കയറിയതിൻ്റെയാണ്. അല്ല കേട്ടോ, ഇതിൽ വെള്ള കളറിലെ ഡിസൈൻ തന്നെയാണ് കേട്ടോ. അയ്യോ, ഇത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഇതൊരു പുതിയ പ്ലാന്റ് ആയിരുന്നു, ഇപ്പോഴാണ് ഫ്ലവർ ചെയ്തത്. ഇതിലെല്ലാ ഫ്ലവറിലും ഉണ്ട് കണ്ടോ ഒരു വെള്ള ഡിസൈൻ. സത്യം പറഞ്ഞാൽ ഞാനിത് ഇപ്പോഴാണ് കണ്ടേ. എല്ലാ ഫ്ലവറിലും ഉണ്ട്. ഓറഞ്ചും വൈറ്റും കൂടെ ചേർന്ന് ഒരു കോമ്പയാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കണ്ടോ, എല്ലാ ഫ്ലവറിലും ഉണ്ട്. നമ്മുടെ വെരിഗേറ്റഡ് പിങ്ക് കേട്ടോ. ഈ വെരിഗേറ്റഡ് പ്ലാന്റിന്റെ ഒരു പ്രത്യേകത കണ്ടില്ലേ, നമുക്കിത് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ ഈ ഒരു പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മുടെ നല്ലൊരു ഓറഞ്ച് ആയിരുന്നു, ഡാർക്ക് ഓറഞ്ച് ആയിരുന്നു. പക്ഷെ ഇതിനെ സ്റ്റെം ഇന്ന് എടുക്കാനില്ല. ഇന്നലെ ഉണ്ടായിരുന്നതൊക്കെ കൊടുത്തു വ്യാഴാഴ്ചയെ. കണ്ടോ, നല്ല നല്ല കളേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള പത്ത് വെറൈറ്റി പ്ലാന്റിന്റെ കോംബോയാണ്. ഇപ്പോൾ ഈ ഒരു കോംബോ നമ്മൾ പോട്ടിൽ വെക്കുന്നതും ട്രേയിൽ വെക്കുന്നതും പല മെത്തേഡ് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതൊന്നും സക്സസ്ഫുൾ ആവാത്തവർക്കാണ് ജിഫി ഞാൻ പ്രിഫർ ചെയ്യുന്നത്. ജിഫി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഓറഞ്ചിന് നാലോ അഞ്ചോ വെറൈറ്റീസ് ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്. ഇനി ഞാൻ പക്ഷേ ഓറഞ്ചിന് രണ്ട് വെറൈറ്റി മാത്രമേ കൊറിയറിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഞാനിപ്പോൾ കാണിച്ചില്ല ഓറഞ്ചിൽ വെള്ള, ഞാൻ ശരിക്കും ഈ പ്ലാന്റാണെന്നാണ് വിചാരിച്ചത്. നോക്കി, ഇതിനകത്ത് ഓറഞ്ച് ഡാർക്ക് ഓറഞ്ചാണ്. വീഡിയോയിൽ കാണുന്നതുമായിട്ട് നല്ല വ്യത്യാസമുള്ളൊരു ഓറഞ്ചാണ് ഇതേ. വൈറ്റിൽ മാത്രം ഒരു വ്യത്യാസമില്ല, ഇങ്ങനെ തന്നെയാണ് കേട്ടോ വൈറ്റ് വരുന്നത്. ഒരുപാട് വെറൈറ്റി പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടുള്ളതാണ്. ഇപ്പം ഇതുപോലെ നമ്മളെല്ലാവരും ചോദിക്കുന്നു ഞങ്ങളുടെ പ്ലാന്റ് ഇതുപോലെ ബുഷിയായിട്ട് നിൽക്കുന്നു, എന്താണ് റീസൺ എന്ന്. നമ്മൾ ഫെർട്ടിലൈസർ ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ്. കറക്റ്റ് ടൈമിൽ ഫെർട്ടിലൈസർ ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ പ്ലാന്റ്സ് ഇതുപോലെ നല്ല ഭംഗിക്ക് നിൽക്കും കേട്ടോ. ഇതൊക്കെ ഇന്ന് അയക്കാനുള്ള കൊറിയേഴ്സാണ് കണ്ടോ. അപ്പം ജിഫി ഞാനിപ്പോൾ കാണിക്കണോ, പിന്നീട് മതിയോ? ജിഫി എന്നാലും ഒന്ന് കാണിച്ചേക്കാം. നമുക്കിത് കൂടാതെ ചെമ്പരത്തിയുടെ കോമ്പോ ഉണ്ട്. ചെമ്പരത്തിയുടെ പ്ലാന്റ്സ് ഇന്ന് സ്റ്റോക്ക് വരത്തേ ഉള്ളൂ കേട്ടോ. ഇതുണ്ട് ചെമ്പരത്തി ഉണ്ടായിരുന്നല്ല, ഇന്നലെ കുറേ പോയിട്ടുണ്ട്. ഈ ഒരു കളേഴ്സൊക്കെ ഉൾപ്പെടുത്തി നല്ല കോംബോ ആണ്. അഞ്ച് പ്ലാന്റിന് നാനൂറ്റി തൊണ്ണൂറാണ് വരുന്നത്. ഇവിടെ പിന്നെ മെലസ്റ്റോമയുടെ കോംബോ ഉണ്ട്, കാണിച്ചു തരാം.
കണ്ടോ, ഇതാണ് നമ്മുടെ ജിഫി ബാഗ് വരുന്നത്. ജിഫിയിലെ പ്ലാന്റ്സ് എല്ലാം ഒന്ന് തീർന്നാണ്. ഇനി അടുത്ത പ്ലാന്റ്സ് നമുക്ക് വെക്കണം. ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസം ഞാനിവിടെ ഇല്ലാഞ്ഞപ്പം പ്ലാന്റ് ഒന്ന് വെള്ളം ഒഴിക്കാണ്ട് കുറച്ച് പ്ലാന്റ് ചീഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ജെറേനിയം ഒക്കെ ഇതിനകത്താണ് കേട്ടോ റൂട്ട് പിടിപ്പിക്കുന്നത്. ഡബിൾ പെറ്റൽസ് എത്ര കളറുണ്ട്, എത്രയാ ചാർജ്? ഡബിൾ പെറ്റൽസിന്റെ കോംബോ ഇപ്പം നമുക്ക് തീർന്നിരിക്കുവാണെ. ഒരു കളർ മാത്രമേ സ്റ്റോക്ക് കൊടുക്കാനുള്ളൂ, ബാക്കി ആയി വരണേ. ഇതാണ് കേട്ടോ നമ്മൾ ജിഫി ബാഗ് വെക്കുന്ന ട്രേ. മുപ്പത് രൂപയാണ് ഈ ഒരു ട്രേയുടെ വില. നമസ്കാരം. പേയ്മെന്റ് എങ്ങനെ? പേയ്മെന്റ് ഗൂഗിൾ പേ ആണ് ഗീത മാഡം. പേയ്മെന്റ് നമുക്ക് ഗൂഗിൾ പേ ആണേ. പുളിയാമ്പള്ളി നമ്പൂരിച്ചൻകാവ്, നമ്പൂരിച്ചൻകാവ് ചാനൽ കാണും, തീർച്ചയായും കാണാം കേട്ടോ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, തീർച്ചയായും കാണാം. എല്ലാത്തിലും തന്നെ മുട്ട് വരുന്നുണ്ട്. നമ്മൾ ജിഫിയിൽ വെക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ്സ് എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് വളർന്നു കിട്ടുമേ. നമുക്ക് ജിഫി ബാഗിന്റെ പ്രൈസ് വരുന്നത് നാല് രൂപയാന്ന് പറഞ്ഞല്ലോ. മാക്സിമം എഴുപത്തഞ്ചെണ്ണം വരെ ഒരൊറ്റ കൊറിയർ ചാർജിൽ പോകാം. പെട്ടെന്ന് തന്നെ ഉണ്ട് ജിഫിയിൽ വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ്സിന് റൂട്ട് വരും. ഇപ്പം ജിഫിയിൽ വെക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടോ കണ്ടോ ജിഫി പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ജിഫി പ്ലാന്റ് വേണ്ടവരൊക്കെ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. അഞ്ച് കളറിന് ഇരുന്നൂറ്റി അൻപത് സോറി നൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജ് എഴുപത് രൂപ. അഞ്ച് പ്ലാന്റിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറ്റി ഇരുപത് രൂപയായിരിക്കും വരുന്നത് കേട്ടോ. നമ്മുടെ ജിഫി പ്ലാന്റ് ആണ് വരുന്നത്. ഇത് കൂടാതെ നിങ്ങൾ ആഫ്രിക്കൻ വയലറ്റ് കണ്ടില്ലേ? ആഫ്രിക്കൻ വയലറ്റിന്റെ കോംബോ അവൈലബിൾ ആണ്. രണ്ട് കളറിന് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ സോറി രണ്ട് പ്ലാന്റിന്റെ പ്രൈസ് അൻപതും കൊറിയർ ചാർജ് എഴുപത് നൂറ്റി ഇരുപത് രൂപയാണ് രണ്ട് പ്ലാന്റിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്നത്. ഈ ജിഫി ബാഗ് വാങ്ങിക്കുന്ന ഒരു ട്രേ ഉണ്ടെങ്കിൽ നല്ലതാണ്. ട്രേയിൽ ബേസിനിൽ ചുമ്മാ വെച്ചാലും മതി കേട്ടോ. ഇപ്പം ഈ ട്രേയിലിരുന്ന പ്ലാന്റ്സ് എല്ലാം ഇപ്പം ഇന്നലെ സ്റ്റോക്ക് തീർന്നായിരുന്നു. ഫുൾ ട്രേയിലും പ്ലാന്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആഫ്രിക്കൻ വയലറ്റ് ഒരുപാട് ഇരിപ്പുണ്ട്. നമ്മുടെ സി സി പ്ലാന്റ് ഒക്കെ ആണെങ്കിലും ഇതൊക്കെ ഞാൻ ലീഫ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ലീഫ് നമ്മുടെ സി സി പ്ലാന്റ് ആണേ. ലീഫ് വെച്ചാൽ നമ്മുടെ സി സി പ്ലാന്റ് ഒക്കെ പ്രൊപ്പഗേഷൻ ആവും. ആഫ്രിക്കൻ വയലറ്റിന് രണ്ട് കളറിന്റെ കോംബോ വേണ്ടവരും മാക്സിമം ആഫ്രിക്കൻ വയലറ്റ് ഒക്കെ വേണ്ടവരും മാക്സിമം ഓർഡർ ചെയ്തോളൂ. നമ്മുടെ ഒരു സാസ് ഗാർഡൻസിനല്ലാതെ വേറെ ഒരു ഗാർഡനെയും നിങ്ങൾക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്ക് ആഫ്രിക്കൻ വയലറ്റ് കിട്ടത്തില്ല. ആഫ്രിക്കൻ വയലറ്റിന് അറുപത് രൂപയാണ് ഏറ്റവും കുറഞ്ഞ പ്രൈസ് വരുന്നത് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിന് രണ്ട് പ്ലാന്റിന് നല്ല ഹെൽത്തി പ്ലാന്റ് ഒന്ന് പറിച്ച് കാണിക്കാം നോക്കിയേ. ട്രെയിൽ റൂട്ട് പിടിപ്പിച്ചാണ് നല്ല ഹെൽത്തി ആഫ്രിക്കൻ വയലറ്റിന് രണ്ട് പ്ലാന്റിന് ഫുൾ റൂട്ട് വന്ന പ്ലാന്റാണ് കേട്ടോ. നമുക്ക് രണ്ട് കളർ പ്ലാന്റിന് അൻപത് രൂപയായിരിക്കും കേട്ടോ വരുന്നത്. അപ്പൊ ഈ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്തേക്കാം, ആവശ്യക്കാർ നോക്കിയാൽ മതിയേ. ഇന്നത്തെ ലൈവ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യുകയാണ്, കാരണം എനിക്ക് കൊറിയർ ഉണ്ട് ഒരുപാട്. ഞാൻ പ്ലാന്റ്സ് ഇപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നേ. നിതിൻ ശശിധരൻ ഹലോ. ഇപ്പൊ ചൈനീസ് ബോൾസത്തിന് റൂട്ടഡും സ്റ്റെംസും നമുക്ക് അവൈലബിൾ ആണ്. സ്റ്റെം ആണെങ്കിൽ പത്ത് വെറൈറ്റിക്ക് നൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജ് എഴുപത് രൂപ. ഇനി റൂട്ടഡ് ആണെങ്കിൽ അഞ്ച് പ്ലാന്റിന് നൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജ് എഴുപത് രൂപ. അങ്ങോട്ട് നമ്മുടെ കലാഞ്ചിയോയും റോസ്മേരി ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. റോസ്മേരിയുടെ ഒക്കെ നല്ല വലിയ പ്ലാന്റ് ആണ് നൂറ് രൂപയ്ക്ക് കിട്ടുന്നത്.
അപ്പോൾ കണ്ടില്ലേ? അപ്പോൾ ആഫ്രിക്കൻ വയലറ്റ് വേണ്ടവർ ഓർഡർ ചെയ്തോളൂ. ആഫ്രിക്കൻ വയലറ്റിന് നമ്മൾ റൂട്ട് ഉണ്ടോ നോക്കി, ഇങ്ങനെ റൂട്ടഡുള്ള പ്ലാന്റ്സ് ആയിരിക്കും ആഫ്രിക്കൻ വയലറ്റിൻ്റെ തരുന്നത്. ആഫ്രിക്കൻ വയലറ്റിനും നിങ്ങൾ ഒന്ന് നോക്കിക്കോളൂ. ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഓൺലൈനിൽ എവിടെയും കിട്ടത്തില്ല. നമുക്ക് മാക്സിമം ക്വാണ്ടിറ്റി SAAS Gardens നിന്ന് ആഫ്രിക്കൻ വയലറ്റ് വാങ്ങിച്ചെടുക്കാം. പക്ഷേ രണ്ട് കളർ മാത്രമേ ഇപ്പോൾ തരാൻ വേണ്ടിയിട്ടുള്ളൂ കേട്ടോ. ചൈനീസ് ബോൾസത്തിന് റൂട്ടഡും സ്റ്റെംസും വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ ലൈവ് ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ്, കാരണം പാക്കിംഗ് ഉള്ളതുകൊണ്ട് ലൈവ് സ്റ്റോപ്പ് ചെയ്യാണ്. അടുത്ത ദിവസം ഡീറ്റെയിൽഡ് ആയിട്ട് പ്ലാന്റ്സ് കുറേ സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽഡ് വീഡിയോയിലും ലൈവിലും നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത്ര നല്ല ലൈവ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും tata, bye bye, okay, see you.